പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് മൂന്ന് ഓർമ്മകൾ പരിചയപ്പെടുത്താനാണ്. ഓർമ്മ പുസ്തകങ്ങൾ. ഈ ഓർമ്മ പുസ്തകങ്ങളൊക്കെ തന്നെ നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ഓർമ്മ പുസ്തകങ്ങളാണ്. മൂന്ന് ഫോറൻസിക് സർജന്മാരുടെ ഓർമ്മക്കുറിപ്പുകൾ. തീർച്ചയായിട്ടും മലയാള സാഹിത്യത്തിന് ഇത്തരത്തിലുള്ള ഓർമ്മക്കുറിപ്പുകൾ വളരെ കുറവാണ്. ഡിറ്റക്റ്റീവ് നോവലുകളും ത്രില്ലറുകളും ഒക്കെ വായിച്ചിരിക്കുന്ന നമുക്ക് വളരെ അനുഭവമുള്ള സത്യസന്ധമായി അവതരിക്കപ്പെട്ട ഓർമ്മക്കുറിപ്പുകളിലൂടെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുന്ന പുസ്തകങ്ങൾ മലയാളത്തിൽ വളരെ കുറവാണ്. അത്തരത്തിൽ വളരെ കുറച്ച് പുസ്തകങ്ങൾ മാത്രമാണ് മലയാള സാഹിത്യത്തിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഓർമ്മക്കുറിപ്പുകൾ, ഈ ഓർമ്മകൾ മൂന്ന് പുസ്തകങ്ങളാണ്. രണ്ട് പോലീസ് സർജന്മാരുടെ ഓർമ്മക്കുറിപ്പുകൾ. തീർച്ചയായിട്ടും മലയാളിക്ക് വ്യത്യസ്തമായ വായനാ അനുഭവങ്ങൾ നൽകിയിട്ടുള്ള പുസ്തകങ്ങൾ തന്നെയാണ് ഈ മൂന്നും. മികച്ച വായന നൽകുക എന്നതിനപ്പുറത്ത് കുറ്റങ്ങളെക്കുറിച്ചും കുറ്റവാളികളെക്കുറിച്ചും മനസ്സിലാക്കാൻ ഈ മൂന്ന് പുസ്തകങ്ങളും നമ്മളെ സഹായിക്കും. ഇത് ആദ്യത്തെ പുസ്തകം ഡോക്ടർ ബി ഉമാദത്തന്റെ ഓർമ്മക്കുറിപ്പാണ്. ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ. തീർച്ചയായിട്ടും ഓരോ മലയാളിയും വായിക്കേണ്ട ഓർമ്മക്കുറിപ്പ്. കേരളത്തിൽ നടന്ന അസാധാരണമായ കൊലപാതകങ്ങളിലൂടെ അവയുടെ കുറ്റാന്വേഷണ കഥകളിലൂടെ കുറ്റവാളികളെക്കുറിച്ച്, കുറ്റത്തെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ശാസ്ത്രീയമായ പുസ്തകം. അദ്ദേഹം ഈ പുസ്തകത്തിൽ നമുക്ക് പരിചയമുള്ള ഒരുപാട് കൊലപാതക കേസുകളെ കുറിച്ച് പറയുന്നുണ്ട്. റിപ്പർ വധക്കേസ്, റിപ്പർ കൊലപാതകങ്ങൾ, അതുപോലെ പാനൂർ സോമന്റെ കേസ്, അഭയ കൊലക്കേസ്, അങ്ങനെ നമ്മളെ അസ്വസ്ഥമാക്കിയ കൊലപാതകങ്ങളിലെ ചിത്രങ്ങൾ ഡോക്ടർ ബി ഉമാദത്തൻ ഈ പുസ്തകത്തിലൂടെ വെളിവാക്കുന്നുണ്ട്. അദ്ദേഹം വെറും കുറ്റവാളികളുടെ ആ വശത്തുകൊണ്ട് മാത്രം ചിന്തിക്കുക അല്ല ചെയ്യുന്നത്, അതിന്റെ ശാസ്ത്രീയമായ ബോധത്തെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്താൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. ഡോക്ടർ ബി ഉമാദത്തന്റെ ഈ ഓർമ്മ പുസ്തകം, ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ, ഒരു പക്ഷേ കേരള സാഹിത്യത്തിലെ, മലയാള സാഹിത്യത്തിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ പുസ്തകമാണെന്ന് പറയാൻ സാധിക്കും. നമ്മുടെയൊക്കെ വിചാരം കുറ്റം അന്വേഷിക്കുന്നത് പോലീസിന്റെ മാത്രം ഉത്തരവാദിത്വവും അവരെ മാത്രം കഴിവുമാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ഓരോ ശവശരീരങ്ങൾക്ക് പിന്നിലും അവർ തങ്ങൾ എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കണ്ടെത്തുന്നത് ഒരു ഫോറൻസിക് വിദഗ്ധനാണ്. ഓരോ ശവശരീരങ്ങളും നിശബ്ദമായി സംസാരിക്കുന്നത് ഒരു ഫോറൻസിക് വിദഗ്ധരോടാണ്. ഒരു ഫോറൻസിക് വിദഗ്ധന് മാത്രമാണ് ഒരു മനുഷ്യന്റെ മരണകാരണം കണ്ടെത്താൻ സാധിക്കുക. അത്തരത്തിൽ ഫോറൻസിക് സയൻസിന് സാഹിത്യഭാവത്തിലൂടെ മലയാള മനസ്സിലേക്ക് വ്യക്തമായ സ്ഥാനം കൊണ്ടുവരാൻ ഡോക്ടർ ബി ഉമാദത്തന്റെ ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്.
അതിനുശേഷം ഇറങ്ങിയ പുസ്തകം, രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് postmortem table, doctor Shirley Vasu. Doctor Shirley Vasu കേരളത്തിലെ പ്രശസ്തയായ ഫോറൻസിക് സർജനാണ്. അവരുടെ പഠനം എന്ന രീതിയിലാണ് പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. പക്ഷേ പഠനം എന്ന് പറയുന്നതിനപ്പുറത്ത് ഇത് ഓർമ്മ എന്ന് തന്നെ വേണം പറയാൻ. ഒരുപാട് കൊലപാതകങ്ങളിലൂടെ, ഒരുപാട് ആത്മഹത്യകളിലൂടെ, ഒരുപാട് മരണങ്ങളിലൂടെ മരണത്തിന്റെ ജഡങ്ങളുടെ ജൈവശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഉത്തമ ഗ്രന്ഥമാണ്, ഒരു പഠന ഗ്രന്ഥമാണ് ഡോക്ടർ ഷേർലി വാസുവിന്റെ postmortem table. വളരെ വ്യക്തമായി അവർ ഈ പുസ്തകത്തിൽ മനുഷ്യ മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ആത്മഹത്യയെക്കുറിച്ചും ആത്മഹത്യ ചെയ്യുന്നവരുടെ മനസ്സിന്റെ ചാഞ്ചാട്ടങ്ങളെക്കുറിച്ചും ബോധ്യപ്പെടുത്താൻ ഷേർലി വാസുവിന്റെ ഈ പുസ്തകത്തിന് സാധിക്കുന്നുണ്ട്. പതിനാറ് അധ്യായങ്ങളുള്ള പുസ്തകത്തിൽ ആദ്യ താളുകൾ മറിക്കുമ്പോൾ കാണുന്നത് ആ കാലത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് എയ്ഡ്സ് രോഗികളോടുള്ള മനോഭാവത്തിന്റെ പ്രകടമായ ഭാവത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ്. പിന്നീട് അങ്ങോട്ട് അവരുടെ സഹപാഠികളെക്കുറിച്ചും അവര് വളർന്ന സാഹചര്യങ്ങളെക്കുറിച്ചും കുറ്റാന്വേഷണങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നു. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ അന്ന് നടന്നുകൊണ്ടിരുന്ന കൊലപാതക കേസുകൾ വ്യക്തമായി പരാമർശിക്കപ്പെടുന്നുണ്ട്. അവർ പറയുന്ന ഒരു അനുഭവം പത്മരാജന്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത അനുഭവമാണ്. വളരെ വൈകാരികമായ ഭാവത്തോടെ അവരത് ഓർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ളൊരു അഭിമുഖത്തിൽ അവർ സൂചിപ്പിക്കുന്നു, ഞാൻ ഈ എന്റെ പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചിരുന്ന ഒരു ശവശരീരം മരിച്ചുപോയ രാജന്റെ ശവശരീരമാണ്. കേരള രാഷ്ട്രീയത്തിൽ യുവാവായിരിക്കെ മരണമടഞ്ഞ, കാണാതെ പോയ രാജൻ എന്ന ആ യുവാവിന്റെ ശരീരം എന്റെ postmortem ടേബിളിൽ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് അവർ പറയുന്നു. വളരെ മനോഹരമായി, വളരെ വ്യക്തമായി ശാസ്ത്രീയ ഭാവത്തോടെ കുറ്റാന്വേഷണ ഭാവങ്ങളുടെ മാനവികതയെ സൂചിപ്പിക്കാൻ ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പുസ്തകം ഡോക്ടർ ബി ഉമാദത്തന്റെ പുസ്തകം തന്നെയാണ്. kapaalam എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകമായ ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകളുടെ വൻ വിജയത്തെ തുടർന്ന് ഡി സി ബുക്സ് അദ്ദേഹത്തോട് വീണ്ടും ഒരു പുസ്തകം എഴുതാൻ ആവശ്യപ്പെട്ടപ്പോ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഒരു പുസ്തകം കൂടി എഴുതുകയാണ്. ആ പുസ്തകം രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിലാണ് ഇറങ്ങുന്നത്, ഈ kapaalam എന്ന് പറയുന്ന പുസ്തകം. അദ്ദേഹം ജൂലൈയിൽ മരണപ്പെടുകയും ചെയ്തു. ഈ പുസ്തകത്തിന്റെ സവിശേഷത മറ്റ് പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രചനാ രീതി സംഭാവന ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ഒരു കഥ പോലെ, നോവൽ പോലെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇതിൽ രണ്ട് കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഓർമ്മക്കുറിപ്പ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥാംശമുള്ള ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ ഹരികുമാർ എന്ന I P എസുകാരൻ, ഇവർ രണ്ടുപേരും ചേർന്നുള്ള ഒരു അന്വേഷണത്തിലൂടെ, അവരുടെ സംഭാഷണങ്ങളിലൂടെ, അവരുടെ അനുഭവ ജീവിതങ്ങളിലൂടെ ഈ കുറ്റാന്വേഷണ ഓർമ്മകൾ മുന്നോട്ട് പോകുമ്പോൾ വായനക്കാരന് വളരെ സുഖമുള്ള ഓർമ്മ സമ്മാനിക്കും. ശരിക്കും ഒരു ഡിറ്റക്റ്റീവ് പുസ്തകം വായിക്കുന്ന സുഖമാണ് ഈ kapaalam എന്ന് പറയുന്ന പുസ്തകം നമുക്ക് നൽകുന്നത്. ഇതിൽ അദ്ദേഹം തന്റെ മാത്രം കഴിവിനെ അല്ല പരാമർശിക്കുന്നത്. ഫോറൻസിക് ശാസ്ത്രത്തിലെ എല്ലാ ആളുകളെയും, ഫോട്ടോഗ്രാഫർമാർ, അറ്റൻഡർമാർ, അവർ ചെയ്യുന്ന സേവനങ്ങളെയും അദ്ദേഹം പ്രകടമായി കാണിച്ചുകൊണ്ട് ഈ പുസ്തകത്തിൽ അത്തരത്തിലുള്ള ആളുകൾക്കുള്ള സ്ഥാനത്തെ വളരെ വ്യക്തമായി രേഖപ്പെടുത്താൻ ഡോക്ടർ ഉമാദത്തൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായും ഈ മൂന്ന് പുസ്തകങ്ങൾ മലയാളത്തിലെ ഓർമ്മ പുസ്തകങ്ങളിൽ ത്രില്ലിംഗ് ആയ അനുഭവം നൽകുന്ന പുസ്തകങ്ങളാണ്. ഡോക്ടർ ബി ഉമാദത്തനും ഷേർലി വാസുവും നമുക്ക് സമ്മാനിച്ചിരിക്കുന്ന ഈ പുസ്തകങ്ങൾ. തീർച്ചയായും ഈ മൂന്ന് പുസ്തകങ്ങളും വായിക്കുക. വ്യത്യസ്തമായ ത്രില്ലിംഗ് ആയ ഒരു അനുഭവം തീർച്ചയായും നമുക്കുണ്ടാവും. മറ്റു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.